Jai Hind. എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പലരും വിചാരിക്കും നമ്മുടെ രാജ്യം ഇത്രയേറെ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെ സംബന്ധിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് പോലും ഞാൻ വന്നിട്ടില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അത് വെറുതെയാണ്. ഒരുപാട് വീഡിയോകൾ ഞാൻ ഇതേപ്പറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ മറ്റൊരു ചാനലായ ഉത്തര പ്രമോ ജംഗ്ഷൻ എന്നൊരു ചാനലുണ്ട് എനിക്ക്. അതിനകത്ത് ഏതാണ്ട് ഒൻപതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു ചാനലാണ്. Uthara Unni തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ആ ചാനലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്താണ് ഞാൻ ഇതേക്കുറിച്ച് നമ്മുടെ India പാക് യുദ്ധത്തെ പറ്റിയിട്ട് ഒരു ഒരു ഏഴെട്ട് വീഡിയോകളെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ഏഴെണ്ണം എന്തായാലും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വീണ്ടും ഇതിനകത്തുകൂടി വീണ്ടും വീണ്ടും ഇടണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിനകത്ത് പിന്നെ ഇടാനായിട്ട് നിൽക്കാഞ്ഞത്. അപ്പോൾ എന്ന് കരുതിയിട്ട് ഒന്നും ഇടില്ല എന്നൊന്നും ആരും കരുതണ്ട. വീണ്ടും വീണ്ടും പുതിയ പുതിയ വാർത്തകൾ കിട്ടുമ്പോൾ ഇതിനകത്ത് കൂടി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എനിക്ക് ചില വ്യക്തികളുടെ മോങ്ങൽ ദീനരോദനം കേട്ടപ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ കൊടുക്കണം എന്ന് തന്നെ തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഇന്ത്യക്കാരിയായിട്ടിരുന്നിട്ട് ഈ മോങ്ങുന്ന നായ്ക്കൾക്ക് ചില മറുപടി കൊടുത്തില്ലെങ്കിൽ, മറുപടിയായിട്ട് കഠിനമായ ഭാഷയിൽ കൊടുത്തില്ലെങ്കിൽ ചെറിയൊരു കല്ലെടുത്തെങ്കിലും ഒരു ഏറെങ്കിലും കൊടുക്കണമെന്ന് തോന്നും. സ്വാഭാവികമല്ലേ? പട്ടികൾ കുരയ്ക്കുമ്പോൾ നമുക്കൊരു കല്ലെടുത്ത് ഒരു ഏറ് കൊടുക്കാൻ തോന്നുന്നത് സ്വാഭാവികമല്ലേ? അപ്പോൾ അങ്ങനെ എനിക്കൊരു തോന്നലുണ്ടായി. ഈ കാര്യത്തിൽ കുറച്ച് വലിയൊരു ഏറ് കൊടുക്കാനാണ് തോന്നുന്നത്. എന്നാലും ഞാൻ പരമാവധി എൻ്റെ എൻ്റേതായിട്ടുള്ള ഒരു എന്താണ് എൻ്റേതായിട്ടുള്ള ഒരു ഒരു നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഇല്ലേ, അപ്പോൾ അതിനുള്ളിൽ നിന്ന് തന്നെ ഞാൻ ഇവന്മാർക്ക് വേണ്ട മറു മറുപടി കൊടുക്കുന്നുണ്ട്. നേരിട്ട് കണ്ടിരുന്നെങ്കിൽ നല്ല അതിഗംഭീരമായിട്ട് കരണത്തൊരെണ്ണം കൊടുത്തിട്ട് മറുപടി കൊടുത്തേനെ. പക്ഷേ അത് പറ്റില്ലല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഞാൻ മറുപടി കൊടുക്കാനായിട്ട് പോകുന്നത് Riyaz Salim എന്ന് പറയുന്ന മുൻ ബിഗ് ബോസ് ബിഗ് ബോസ് താരമുണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ ഇത്രയും നാളും ഭയങ്കര ഉറക്കത്തിലായിരുന്നു എന്നാണ് തോന്നുന്നത്. അതായത് Pakistan ഇൽ നിന്നും ആ തീവ്രവാദികൾ വന്ന് നമ്മളുടെ ഹിന്ദുക്കളെ ഒന്നടങ്കം പത്തിരുപത്തി ആറ് ഇരുപത്തൊമ്പത് എണ്ണത്തിനകത്തുള്ള ആളുകളെ കൊന്ന സമയത്ത് അവൻ ഉറങ്ങിപ്പോയി എന്നാണ് തോന്നുന്നത്. എന്നാൽ ആ കൂട്ടത്തിൽ സത്യത്തിൽ ഇവൻ്റെയൊക്കെ വാക്ക് കേൾക്കുമ്പോൾ എനിക്ക് ശരിക്കും ആത്മാഭിമാനം തോന്നുന്നത്, ആ ഒരു സമയത്ത്, ആ ഒരു കൂട്ടക്കുരുതി നടന്ന സമയത്ത് സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ അവരുടെ കയ്യിലിരുന്ന തോക്ക് പിടിച്ചു പറിച്ച് ഈ ഹൈന്ദവരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച് മരണമടഞ്ഞ ആ ഒരു സഹോദരനെ, ആ ഒരു മുസ്ലിം സഹോദരനെയാണ് ഈ ഒരു അവസരത്തിൽ ഓർക്കുന്നത്. എന്തായാലും ആ ഒരു സഹോദരന് ബിഗ് സല്യൂട്ട്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. നമ്മൾക്ക് വേണ്ടി അദ്ദേഹം മരണമടഞ്ഞു. ശരിക്കും ഈ Riyaz Salim എന്ന് പറയുന്ന വ്യക്തി അയാൾ മരിച്ചുപോയി. എന്നാലും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അതുപോലെയുള്ള ചെറുപ്പക്കാരന്മാർ ധാരാളം നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ട്. അവരുടെയൊക്കെ ചന്തയിൽ ഉപ്പ് ഉപ്പ് തൊട്ട് കടിക്കണം. അതാണ് നീ വേ നീ ചെയ്യേണ്ടത്. ഈ Riyaz Salim എന്ന് പറയുന്ന വ്യക്തി ചെയ്യേണ്ടത്, ഇതുപോലെയുള്ള രാജ്യസ്നേഹികളായ ഇന്ത്യൻ മുസൽമാന്മാർ ഒരുപാട് പേര് ജീവിച്ചിരിപ്പുണ്ട്. അവരുടെയൊക്കെ ചന്തയിൽ ഉപ്പ് തൊട്ട് കടിക്കണം. അതാണ് നീ നിന്നെ പോലുള്ള നാറികൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ശരിക്കും ഇപ്പോഴാണ് അവന് രാജ്യസ്നേഹം ഉണ്ടായത്. ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം പ്രഖ്യാപിച്ച സമയത്ത് ഇപ്പോൾ അവൻ പറയുന്നത്, അവന് മോങ്ങലോട് മോങ്ങല്, അവൻ പറയുന്നത് നമ്മുടെ രാജ്യത്ത് യുദ്ധം ആവശ്യമില്ല, യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ സമാധാനമായിട്ടിരിക്കണം. നമ്മൾ പിന്നെ ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ആ ഒരു യുദ്ധവും സംഭവങ്ങളും ഇല്ലായിരുന്നോ, അതിനോട് ചേർത്ത് വയ്ക്കുകയാണ് ഇവന്. അതായത് ഇപ്പോൾ മുസ്ലിങ്ങളെ മുഴുവനും ഒറ്റപ്പെടുത്തിയ രീതിയിലൊക്കെയാണ് ഇവൻ്റെ ഒരു സംസാരം. എന്തുവാടാ, ഹിന്ദുക്കളെ എത്രയും കൊന്നൊടുങ്ങിയപ്പോൾ നിന്റെ നാവ് എന്താ അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയായിരുന്നോ? അന്ന് നിന്റെ കൈകൾ വിരലുകളൊന്നും ചലിക്കില്ലായിരുന്നോ നിനക്ക് പോസ്റ്റ് ഇടാനും നിനക്ക് നിന്റെ അഭിപ്രായങ്ങളൊന്നും പ്രകടിപ്പിക്കാനൊന്നും? ആ സമയത്ത് നീ എവിടായിരുന്നു? നീ എന്താ സമാധിയായിരുന്നോ? ഇപ്പോഴാണോ സമാധിയിൽ നിന്ന് പൊട്ടി മുളച്ച് ഉയർത്തെഴുന്നേറ്റ് വന്നത്? അല്ല, ചോദിക്കാണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ നാറി. ഈ സ്വന്തം രാജ്യത്തോടൊരു കൂറില്ലാത്ത നിനക്കൊക്കെ Pakistan ഇലേക്ക് പൊയ്ക്കൂടെ? എന്തിനാ ഇവിടെ കടിച്ചു പിടിച്ച് കിടക്കുന്നത്? ഇവിടെ നല്ലവരായ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഞങ്ങൾ ഒത്തൊരുമയോടുകൂടി ജീവിച്ചോളാം. നിന്നെ പോലുള്ള അലന്ന മലരുകൾ ഈ രാജ്യത്തിന് തന്നെ ഒരു അപമാനമാണ്. അതുകൊണ്ട് തന്നെ നീ ഇവിടെ നിന്ന് നിൽക്കേണ്ടവനല്ല. നീ നേരെ Pakistan ഇലേക്ക് പോ. ഈ ഒരു സമയത്ത് നിനക്ക് അങ്ങോട്ടേക്ക് പോവാനുള്ള എല്ലാ വാതിലുകളും തുറന്ന് നിനക്ക് അങ്ങോട്ടേക്ക് പോവാനുള്ള എല്ലാ സൗകര്യവും നമ്മുടെ ഭരണകൂടം ചെയ്തു തരും. പൊന്നു മോനെ, നീ പൊയ്ക്കോ. നീ ഇവിടെ കിടന്ന് കൊര കുരയ്ക്കാനായിട്ട് നിൽക്കണ്ട. അങ്ങനെ നമ്മുടെ രാജ്യത്ത് കിടന്ന് ഇങ്ങനെ അങ്ങോട്ടേക്ക് കൂറ് കാണിച്ചാൽ, അതായത് ചോറ് ഇവിടെയും കൂറ് അവിടെയും എന്നുള്ള രീതി നീ ഇനി കാണിക്കുകയാണെങ്കിൽ നിന്റെ പത്തി നോക്കി അടിക്കാൻ ഇവിടെ ആളുകളുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ ഭരണഘടനയോട്, നമ്മുടെ പോലീസ് മേധാവികളോടും ഉയർന്ന ഉന്നത തരത്തിലുള്ള ഓഫീസർമാരോടൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എത്രയോ തരത്തിലുള്ള ആളുകൾ, നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ? ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് ഒരു യുദ്ധ യുദ്ധം നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ യുദ്ധസമാനമായ സാഹചര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിരുന്നിട്ട് Pakistan ന് കൈയടിക്കുന്ന ഒരുപാട് പേരുണ്ട് social media വഴി. ഈ നാറികളെയൊക്കെ പിടിച്ച് എന്തുകൊണ്ട് നിങ്ങൾ ജയിലിലേക്ക് അടയ്ക്കുന്നില്ല? എന്തുകൊണ്ട് ഇവന്മാരെയൊക്കെ തീവ്രവാദ കുറ്റത്തിന് ഇവനെയൊക്കെ അക അകത്താക്കാത്തതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ്? മനസ്സിലാവുന്നില്ല. അതായത് ഞാൻ ഇപ്പോൾ ഒരു ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇന്നലെ രാത്രിയിൽ കണ്ട ആ ഒരു ലൈവ് എന്ന് വെച്ചാൽ ആ ഒരു യുദ്ധം നടക്കുന്ന സമയത്തുള്ള ആ തത്സമയ സംപ്രേഷണമാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ അടിയിൽ, ലൈവിൻ്റെ അടിയിൽ നോക്കുമ്പോൾ ധാരാളം കമൻറ്റ് വരുന്നുണ്ട്. ഇന്ത്യൻ മിലിറ്ററിക്ക് അനുകൂലമായിട്ടും നമ്മുടെ ഫ്ലാഗുകൾ കാണിച്ചിട്ടും മോദിജിക്ക് അനുകൂലമായിട്ടൊക്കെ ധാരാളം ധാരാളം കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എന്താണ് പറയുന്നത്? പുത്തരിയിൽ കല്ല് കടിച്ചതുപോലെ പുത്തരിയിൽ കല്ല് കടിച്ചതുപോലെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് അവിടെ അവിടെയായിട്ട് ഓരോരോ കമൻറ്റ്. മുസ്ലിം സഹോദരന്മാരുടെ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഒരിക്കലും അങ്ങനെയുള്ള സഹോദരങ്ങൾ ഒരിക്കലും അങ്ങനെയുള്ള കമൻറ്റുകൾ ഇടില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്നിട്ട് Pakistan ഇലേക്ക് കൂറുള്ള ചില അലവലാതി നായ്ക്കളുണ്ട്. അപ്പോൾ അവരുടെ ജഗൽപ്പനങ്ങളാണ് അതിലേക്ക് കുറിച്ചിടുന്നത്. അതായത് അവർ മുഴുവനുമായിട്ടും Pakistan ന്റെ ഫ്ലാഗുകളൊക്കെ ആ ഒരു ഇതിനകത്ത് കാണിച്ചിട്ട്, Pakistan ഫ്ലാഗുകൾ കാണിച്ചിട്ട് ജയ് Pakistan എന്നൊക്കെ പറയുന്നു, ഫുൾ സപ്പോർട്ട് Pakistan എന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് പലരും ഇപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ വന്നിട്ട് അത് ഒരിക്കലും ഒരു മുസ്ലിങ്ങളും ചെയ്യില്ല, അത് ചെയ്തിരിക്കുന്നത് ആർ എസ് എസ് പ്രവർത്തകർ അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകരായിട്ടുള്ള നാമധാരികളാണ്, അവർ വന്നിട്ട് മുസ്ലിം നാമധാരികളുടെ പേര് വെച്ചിട്ട് ഈ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരുമാണ് ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടുന്നതെന്ന് പറയാനായിട്ട് പ്രിയപ്പെട്ട സഹോദരരെ, നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വരണ്ട. അങ്ങനെ വന്നാലും ഞാൻ തിരിച്ച് നല്ല കഠിനമായ ഭാഷയിൽ പറഞ്ഞു പോയി എന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ സംസാരിക്കാൻ വരരുത്. കാരണം ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമല്ല, ഇത് ശരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നമാണ്. നമ്മളും നിങ്ങളും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പറയുന്ന ഈ വാഴകളോട് പിന്നെ എന്താ പറയേണ്ടത്? ഒരുപാട് കമൻറ്റുകൾ, അതായത് ഒരു അഞ്ച് ആറ് പേര് മുഴുവനായിട്ടും ഈ Pakistan ന്റെ ഫ്ലാഗുകളൊക്കെ കാണിച്ചിട്ട്, Pakistan ഫ്ലാഗുകളൊക്കെ കാണിച്ചിരിക്കുകയാണ് അവന്മാർ. എന്നിട്ട് നൂറ് ശതമാനം സപ്പോർട്ട് എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് കുറേ അവന്മാർ പറയുന്നു പാകിസ്ഥാനികളെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ ഇരുന്ന് മോങ്ങുന്നവന്മാർ ഏവന്മാരടാ, ഇറങ്ങി ഓടടാ എന്ന് പറഞ്ഞിട്ട് കുറേ തെറി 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 കമൻറ്റുകളും വന്നിട്ടുണ്ടായിരുന്നു. ഞാനും അതിൻ്റെ അടിയിൽ പോയി ഒരു കമൻ്റ് ഇട്ടു, നല്ല തെറി വിളിച്ചിട്ട്. അപ്പോൾ എന്തായാലും എന്തെന്ന് പറയട്ട്, നമ്മുടെ രാജ്യത്ത് നിന്ന്, അതായത് ചോറിവിടെയും കൂറവിടെയും എന്നുള്ള രീതി അതിവിടെ നടക്കില്ല. ഇത് ഇന്ത്യയാണ്. ഇതിനു ഇതിനുള്ളിൽ മാന്യ മര്യാദയായിട്ട് ജീവിക്കുന്നവർ മാത്രം ജീവിച്ചാൽ മതി. അല്ലാത്തവർക്ക് പോകാം Pakistan ഇലോ ബംഗ്ലാദേശിലോ ചൈനയിലോ എവിടേക്കെന്ന് വെച്ചാൽ പണ്ടാറടങ്ങ്. പക്ഷെ ഇവിടെ കിടന്നിട്ട് നമ്മുടെ രാജ്യത്തെ ഒറ്റ കൊടുക്കുന്ന രീതിയിലുള്ള സംസാരം സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഒരു ലേഡി, പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തി ഒരു ഇൻ്റർവ്യൂ തന്നെ കൊടുത്തിരിക്കുകയാണ്. ദേ ഇത്രയും നീളത്തിലൊരു ഇൻ്റർവ്യൂ. പുള്ളിക്കാരത്തിക്ക് ഇപ്പോഴാണ് സങ്കടം വന്നത്. അതായത് പാകിസ്ഥാനികൾ വന്നിട്ട്, Pakistan തീവ്രവാദികൾ വന്നിട്ട് ഇവിടെ നമ്മുടെ സഹോദരങ്ങളെ കൊന്നുകളഞ്ഞപ്പോൾ എത്ര എത്ര യുവതികളെ വിധവകളാക്കിയപ്പോൾ ഇവളുമാരൊക്കെ നാക്ക് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവക്കുമാർക്കൊന്നും ഒന്നും സംസാരിക്കാനില്ലായിരുന്നു. അതൊക്കെ ഇപ്പോഴാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്. ഇപ്പോൾ നേരെ അങ്ങോട്ടേക്ക് സഹോദര രാഷ്ട്രത്തിലേക്ക് പോയി തിരിച്ചടി കൊടുത്തപ്പോഴത്തേക്കാണ് ഇവളുമാരുടെ നാക്കൊക്കെ ഉപ്പിൽ നിന്ന് ഇങ്ങോട്ട് കഴുകി തുടച്ചെടുത്തത്. അതുവരെ നാക്കില്ലായിരുന്നു വായിക്കാത്ത. ഇപ്പോഴാണ് ഇവർക്കൊക്കെ പ്രതികരിക്കാനും തോന്നി തുടങ്ങിയത്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ നിന്ന് നേരെ പോയി നമ്മുടെ രാജ്യത്തുള്ള ഒരു ഒരൊറ്റ മിലിറ്ററി അല്ലെങ്കിൽ ഒരൊറ്റ തരത്തിലും നമ്മുടെ രാജ്യത്ത് നിന്നും Pakistan ഇലുള്ള സാധു ജനങ്ങളെ ഉപദ്രവിച്ചിട്ടില്ല. അവർ നേരെ പോയി ആർക്കും വേണ്ടാത്ത, എന്തിനോ വേണ്ടി മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന അലവലാദികളുടെ മാത്രമാണ് അവരുടെ ക്യാമ്പുകളും താവളങ്ങളും മാത്രമാണ് നശിപ്പിച്ചിട്ടുള്ളത്. അതിനൊക്കെ വ്യക്തമായ തെളിവുകളും ഉണ്ട്. അവിടെ ഒരു പാവപ്പെട്ട ഇവരുടെ ജീവൻ പോലും അറിഞ്ഞോ അറിയാതെയോ എടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾ പലരും പറയും, അത് പിന്നെ എടുക്കാതെയാണോ ആ കുടുംബത്തിലുള്ള ഇത്ര ഇത്ര പേര് മരണപ്പെട്ടു, അഞ്ച് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ പറയും. അത് സ്വാഭാവികം. കുഞ്ഞുങ്ങളോട് നമുക്ക് എല്ലാവർക്കും വാത്സല്യമാണ്, സ്നേഹമാണ്. ശരിക്കും ആ ഒരു അഞ്ച് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മാനസികമായിട്ടൊരു ചെറിയൊരു വിഷമം തോന്നി. പിന്നീട് ഞാൻ ഓർത്തു, മരണപ്പെട്ടെങ്കിൽ പെടട്ടെ, അതിലൊരു തെറ്റും പറയാനില്ല. കാരണം ആ കുഞ്ഞുങ്ങളെ മാത്രം എടുത്ത് കൈകൊണ്ട് പിടിച്ച് മാറ്റി ദൂരെ കൊണ്ട് നിർത്തിയിട്ട് അവരുടെ താവളം ആക്രമിക്കാൻ പറ്റില്ലല്ലോ. അവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടികളെ കൈകൊണ്ട് പിടിച്ചെടുത്ത് മാറ്റി ദൂരെ സ്ഥലത്ത് മാറ്റി നിർത്തിയിട്ട് ആ താവളം ആക്രമിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ അവർ അർഹിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നാട്ടിൽ വന്നിട്ട് ഒരു തെറ്റും ചെയ്യാത്ത, നമ്മുടെ രാജ്യത്ത് വന്നിട്ട് ഒരു തെറ്റും ചെയ്യാത്ത പിഞ്ച് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന, അതായത് നമ്മൾ ഇന്നലെ കണ്ടു, ഇവന്മാർക്ക് ഈ പേടിത്തൂറി നായ്ക്കക്ക് മിലിറ്ററിക്കാരുമായിട്ട് നേരിട്ട് യുദ്ധം ചെയ്യാൻ ഇവന്മാർക്ക് ധൈര്യമില്ല. നേരിട്ട് വെടിവെക്കാൻ ഇവന്മാർക്ക് നാണക്കേടാണ്. ഇവനെക്കൊണ്ട് പറ്റത്തില്ല ഈ അലവലാതികൾക്ക്. അതിന് പകരം ആ പാവപ്പെട്ട ആ പൂഞ്ചിയിൽ ആ ഒരു സ്ഥലത്ത് വന്നിട്ട് അങ്ങനെ കാശ്മീർ അതിർത്തിയിലുള്ള പല സാധുക്കളായിട്ടുള്ള മനുഷ്യരെ അവരറിയുന്നില്ല അവരെ ആക്രമിക്കുമെന്നുള്ളത്. സാധാരണ ഈ പേടിത്തൂറികൾ നേരിട്ട് അവരെ ആക്രമിക്കുന്നുണ്ടെന്ന് എങ്ങനെ അറിയാനൊക്കും? മൂന്ന് വീടുകളാണ് ഷെല്ലാക്രമണത്തിൽ തകർന്നടിഞ്ഞത്. ശരിക്കും ആ വീടുകൾ കണ്ടാലുണ്ടല്ലോ സങ്കടം തോന്നും. അപ്പൊ ആ ഒരു മനുഷ്യരെ ഏത് തരത്തിൽ ഇവന്മാർ വെടിവെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വെടിവെച്ച് ഒരു പതിനഞ്ചോളം പേരെ കൊന്നു കളഞ്ഞത് ഈ നാറിയ നായിൻ്റെ മോന്മാര്. ഒരൊറ്റ മിലിറ്ററിക്കാരുടെ അടുത്ത് പോലും നേരിട്ട് വരാൻ അവന്മാർക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതാണ് ഇവന്മാർ ചെയ്യുന്നത്. ഇവന്മാർ ചെയ്യുന്ന ഈ കള്ളത്തരങ്ങളാണ്. അത് കേട്ടപ്പോഴത്തേക്ക് ആർക്കും ഒരു നീറ്റലും വന്നില്ല, ആരുടെയും സമ്മാനത്തിൽ ഒരു നീറ്റലും വന്നില്ല. അതേസമയം ഉണ്ടല്ലോ നേരെ അവിടേക്ക് പോയി ഈ ഭീകരന്മാരുടെ താവളങ്ങൾ ആക്രമിച്ചു എന്നറിഞ്ഞപ്പോഴും ഇനി India ഒട്ടും വിട്ടുകൊടുക്കില്ല എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു എന്നറിഞ്ഞപ്പോൾ ആളുകൾക്ക് ഭയങ്കര സൂക്കേടിളവി. ഇത്രയും നാൾ ഇവരുടെയൊക്കെ വിരലുകളെല്ലാം കുറുങ്ങിപ്പോയിരുന്നു കുഷ്ഠം വന്നിട്ട്. അങ്ങനെ തന്നെ പറയും ഞാൻ, ഇതിൽ എന്നെ ആര് കുറ്റം പറഞ്ഞാലും ഞാൻ അങ്ങനെ തന്നെ പറയും. വിരലുകളെല്ലാം കുറുങ്ങിപ്പോയി. ഇപ്പോൾ അങ്ങോട്ട് കയറി ആക്രമണം പ്രതീക്ഷിച്ചപ്പോൾ സഹോദര രാഷ്ട്രത്തിന് കിട്ടുമെന്ന് ഉറപ്പായപ്പോഴത്തേക്കാണ് വിരലുകളൊക്കെ മെല്ലെ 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 ഇങ്ങനെ നൂന്ന് പഴയ സ്ഥിതിയായത്. താന്നു പോയ നാവെല്ലാം പൊങ്ങി വന്നു. അതാണ് സംഭവിച്ചത്. ഒരു ലേഡി അവള് വന്നിട്ട് പറഞ്ഞത് കേട്ടാൽ അവളുടെ ചെകിടത്തെ കൈ വെച്ച് ഒരെണ്ണം അങ്ങ് പൊട്ടിക്കാനാണ് എനിക്ക് തോന്നിയത്. എന്തിനാ ഈ നാറി നായിൻ്റെ മക്കളെയൊക്കെ ഇന്റർവ്യൂ കൊടുക്കാതെങ്കിലും ഇവക്കൊക്കെ ഇരുന്നൂടെ? അവള് പറഞ്ഞത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം കേട്ടോ.
തീവ്രവാദികൾ അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിനെ നമ്മൾ നമുക്കിടയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല. പക്ഷേ എന്നാൽ നമ്മളൊന്നും ചെയ്യാതെ കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ എന്തെങ്കിലും നടത്തിയാലോ? ഇല്ല, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെയാണെന്ന് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ India കൊടുക്കുന്ന മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്. ലൈക്ക് ഹിന്ദു ആയാലും മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകുന്നത്. കേട്ടല്ലോ.
അപ്പൊ ഇവള് പറയുന്നത് എന്താണെന്ന് വെച്ചാല്, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവന്മാരിങ്ങോട്ട് ബുള്ളറ്റ് അയക്കുമ്പോൾ മുണ്ട് പൊക്കി കാണിച്ചു കൊടുക്കണം. ഇതാണ് ഇവളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തന്നെ പറയും, ഇങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ല. അതായത് അവൾ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ സ്നേഹത്തിന്റെ ഭാഷയിൽ നിൽക്കണം. അവർ നമ്മളെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുമ്പോൾ നമ്മൾ തിരിച്ചാക്രമിക്കുകയാണെങ്കിൽ നമ്മളും അവരും തമ്മിൽ ഭേദമില്ലാതായിരിക്കും. അതുകൊണ്ട് നമ്മൾ സ്നേഹത്തോടു കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്ന് കാണിച്ചു കൊടുക്കണമെന്ന്. എങ്ങനെ കാണിച്ചു കൊടുക്കണം? എന്താ അവന്മാർ മിസൈൽ ഇങ്ങോട്ട് അയക്കുമ്പോൾ കാണിച്ചു കൊടുക്കണോ? മിസൈൽ കയറി പോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിച്ചു കൊടുക്കണോ? ഞാൻ ശരിക്കും ഈ ഭാഷയിൽ നിന്ന് സംസാരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. പക്ഷേ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ചോര തിളയ്ക്കും. കാരണം എൻ്റെ രാജ്യത്തിനെ അപമാനിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ രാജ്യത്ത് നിന്നിട്ട്, ഞാൻ എൻ്റെ രാജ്യം എന്ന് തന്നെ പറയും, എൻ്റെ ചങ്കിലി കൈവച്ച് പറയും, എൻ്റെ കഴുത്തറുത്ത് കളഞ്ഞാലും ഞാൻ പറയും എൻ്റെ രാജ്യം എന്ന് തന്നെ പറയും. എൻ്റെ രാജ്യത്ത് നിന്നിട്ട് രാജ്യത്തെ അധിക്ഷേപിച്ചിട്ട് കുറേ എണ്ണമുണ്ട് ഇവിടെ നിന്നിട്ട്. അതായത് ഞാൻ അതിനെ പറ്റിയിട്ട് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ രാജ്യത്ത് നിന്നിട്ട് നമ്മുടെ രാജ്യത്ത് വരുന്ന ഒരു ന്യൂസുകളും വിശ്വസിക്കാണ്ടിരുന്നിട്ട് ഒരു അലവലാതി തന്ത ഇല്ലാത്ത മോൻ ഒരു ന്യൂസുകളും വിശ്വസിക്കാഞ്ഞിട്ട് അവൻ Pakistan പത്രത്തിൻ്റെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഇങ്ങോട്ടെടുത്ത് പോസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്താ ഇത്? എന്തെല്ലാം കാര്യങ്ങൾ അവൻ പറയുന്നുണ്ടെന്നറിയുമോ? വൃത്തികെട്ട നായിൻ്റെ മോൻ. പറയാണ്ടിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ പലപ്പോഴും ചാനലിൽ വന്നിട്ട് ഇങ്ങനെ വീഡിയോ തെറി വിളിക്കുന്നവരുടെ അടുത്തൊക്കെ എനിക്ക് ഭയങ്കര വിരോധമുള്ള ഒരാളാണ്. ചാനലിൽ വന്നിട്ട് എന്തിനാ അനാവശ്യമായിട്ട് തെറി വിളിക്കുന്നതെന്ന് പലപ്പോഴും ഞാൻ പറയുന്ന ആളാണ്. പക്ഷേ ഇതൊക്കെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഈ ചാനലിൽ വന്നിട്ട് ഞാൻ സബ്സ്ക്രൈബേഴ്സിനോട് സംസാരിക്കുന്നതല്ല ഇത്. ഈ ഒരു ഭാഷയെന്ന് പറഞ്ഞാൽ മറ്റൊരു യൂട്യൂബറിനെയും വിളിക്കുന്നതുമല്ല, ഒന്നുമല്ല. പക്ഷേ എൻ്റെ രാജ്യത്തെ, നമ്മുടെ രാജ്യത്തെ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാനായിട്ട് തകർക്കാനായിട്ട് വരുന്നവന്മാർക്ക് ഓശാന പാടുന്ന തള്ളയില്ല മക്കളെ എന്താ പറയേണ്ടത്? എന്താ വിളിക്കേണ്ടത് ഇതിനെയൊക്കെ? എനിക്കെൻ്റെ രാജ്യം, പിന്നെ എൻ്റെ കുടുംബം, അതാണ് എൻ്റെ പോളിസി, അതാണ് എൻ്റെ പോളിസി എന്ന് കരുതി ഞങ്ങൾ ഹിന്ദുക്കൾ മാത്രം ഒറ്റക്കെട്ട്, നിങ്ങൾ ക്രിസ്ത്യാനികൾ അങ്ങോട്ട് മാറി നിൽക്കൂ, മുസ്ലിങ്ങൾ ഇങ്ങോട്ട് മാറി നിൽക്കൂ, അങ്ങനെയുള്ള ഒരാളല്ല ഞാൻ. അങ്ങനെയുള്ള ആളേ അല്ല. എനിക്കെല്ലാവരും വേണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നമ്മൾ മൂന്ന് പേരും ഇല്ലാത്തൊരു ഇന്ത്യയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ എന്ന് കരുതി ഇങ്ങനെയുള്ള കൊരയിലുകൾക്ക് മറുപടി കൊടുത്തിരിക്കും, കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ഇപ്പൊ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് അലവലാദികൾ, ചെറ്റകൾ. സത്യം പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നിന്ന് ഈ ഇത് ശരിക്കും നമ്മുടെ രാജ്യത്തല്ലാതെ മറ്റൊരു സ്ഥലത്തും ഇത് നടക്കില്ല, ഒരു സ്ഥലത്തും ഇത് നടക്കില്ല. ഇപ്പോൾ സൗദി അറേബ്യയിലായാലും വേറെ ഏത് രാജ്യത്തായാലും ആ രാജ്യത്ത് നിന്നിട്ട് മറ്റൊരു രാജ്യത്തെ ശത്രു രാജ്യത്തിന് വേണ്ടിയിട്ട് ഓശാന പാടുന്നവരെ ഒരിക്കലും അവർ ജയിലിൽ കാണില്ല, കഴുത്തിന് മീതെ തലയുണ്ടാവില്ല. അതാണ് വാസ്തവം. ഇവിടെ ജനാധിപത്യ രാഷ്ട്രമാണെങ്കിലും ഇങ്ങനെയുള്ള തോന്നിയാസങ്ങളും പോക്കൃത്തരങ്ങളൊന്നും കേട്ടിട്ട് മിണ്ടാണ്ടിരിക്കേണ്ട ഒരു കാര്യവുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിന് ചെയ്യേണ്ട ഏറ്റവും നല്ല മറുപടി എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ വരുന്ന പോസ്റ്റുകളെ സൈബർ പോലീസൊക്കെ എന്ത് കാണാനാണ് ഇരിക്കുന്നത്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. സൈബർ പോലീസൊക്കെ എന്ത് കാണാനാണ് ഇരിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ശമ്പളം തന്ന് അവിടെ ഇരുത്തിയിരിക്കുന്നത്? നിങ്ങളിത് വല്ലതും കാണുന്നുണ്ടോ? എൻ്റെ വാർത്തകൾ നിങ്ങൾ കേൾക്കുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പരമാവധി പേര് ഇത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, അധികാരികൾ ഇത് കാണണം, അധികാരികൾ കണ്ണ് തുറക്കണം, അതിനു വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? ഇത്തരത്തിലുള്ള കമൻസുകൾ വരുന്ന ആളുകളെ, ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്ന ആളുകളെ, രാജ്യദ്രോഹ വിരുദ്ധമായിട്ട് നാവ് ചലിപ്പിക്കുന്ന ആളുകളെ നിങ്ങൾ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇവർക്ക് ശിക്ഷ കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് ഇവരുടെ ഇവരുടെ കമന്റുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയാണെങ്കിലും ഇടപെടണം. ഇങ്ങനെയുള്ള രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നവർക്കെതിരെ കർശനമായ നടപടിയെടുക്കണം. അതിനുള്ള അധികാരം നമ്മുടെ മുഖ്യമന്ത്രി തന്നെ നമ്മുടെ പോലീസുകൾക്ക് കൊടുക്കണം. നമ്മുടെ പോലീസ് മേധാവികൾക്ക് അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഓഫീസർമാർ ഇതിനായിട്ട് മുൻകൈ എടുക്കണം. തീവ്രവാദപരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നിന്നിട്ട് മറ്റൊരാളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഈ ഒരു പ്രോത്സാഹനം, അതായത് നമ്മുടെ രാജ്യത്ത് നിന്നിട്ട് നമ്മുടെ ശത്രു രാജ്യത്തിന് ഓശാന പാടുക എന്ന് വെച്ചാൽ എന്താ അതിനർത്ഥം? ശരിക്കും എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ തീവ്രവാദികളുമായിട്ട് ബന്ധമുണ്ടാവും. ഇപ്പോൾ ഡൽഹിയിൽ തന്നെ മുമ്പൊരു ന്യൂസിൽ ഞാൻ കണ്ടതാണ്, ഡൽഹിയിൽ തന്നെ പരിശോധിച്ചപ്പോൾ അയ്യായിരത്തോളം പാകിസ്ഥാനികൾ ഉണ്ടായിരുന്നു എന്നാണ് ഒരു ന്യൂസിൽ ഞാൻ കണ്ടത്. എത്രത്തോളം വാസ്തവം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ കേരളത്തിലും അതുപോലെ ഉണ്ടായിരിക്കും. അതിലുള്ളതായിരിക്കും ഈ റിയാസ് സലീമും ഈ പറഞ്ഞ പെണ്ണും പിള്ളയും എന്നൊക്കെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അതുപോലെ ഈ കമന്റ് ഇടുന്ന നായ്ക്കളും ഇവന്മാരൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അപ്പപ്പോഴും Pakistan ഇലേക്ക് പാസ് ചെയ്യുന്ന ആളുകളായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ India ഈ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ India ഇന്ത്യയെ തള്ളി പറഞ്ഞിട്ട് ഇവനൊക്കെ അവ അവിടെ കരയുന്നവരുടെ വായിൽ വിരലിടാനായിട്ട് പോകുന്നു? മനസ്സിലാവുന്നില്ല. അവള് പറയുന്നത് മിസൈൽ വന്ന ഒരു കാര്യം ചെയ്യ്, നീ നീ ഒരു കാര്യം ചെയ്യ്, ഇത്രയും ആളുകളെ കൊന്നപ്പോ ഞാൻ ഒരു കാര്യം തിരിച്ചങ്ങോട്ട് ചോദിക്കട്ടെ. ഇപ്പോൾ ഈ പാകിസ്ഥാനികൾ വന്നിട്ട്, പാകിസ്ഥാനികൾ ഒരിക്കലും മുസ്ലിങ്ങളെ തൊടാൻ ആഗ്രഹിക്കത്തില്ല, അത് വേറൊരു സത്യം. വന്നിട്ട് തിരിച്ചാണ് ചെയ്യുന്നത്, ഹിന്ദുക്കളെ എല്ലാം മാറ്റി നിർത്തിയിട്ട്, അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. അല്ലെങ്കിൽ Pakistan മറ്റേതെങ്കിലും ഒരു മറ്റ് ഏതെങ്കിലും ഒരു ഹിന്ദു രാജ്യം, ഹിന്ദു രാജ്യം ഉണ്ടോ എന്തോ അതുപോലും എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. ക്രിസ്ത്യൻസ് ഒരുപാടുണ്ട്, ഹിന്ദുക്കൾ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ മാത്രമേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ, ഉണ്ട്. അപ്പോൾ ഞാൻ അത്രയ്ക്കൊരു ബുദ്ധൂസാണ്. അപ്പോൾ എന്തായാലും മറ്റേതെങ്കിലും രാജ്യം തന്നെ ആവട്ടെ, വന്നിട്ട് മുസ്ലിങ്ങളെ മാത്രം തിരഞ്ഞു പിടിച്ച് വധിക്കുന്നു. അപ്പോൾ നിങ്ങൾ പറയൂ, അയ്യോ നമുക്ക് ഒത്തൊരുമയോടുകൂടി നമുക്ക് ഐക്യത്തോടു കൂടിയും പോവാം, നമുക്ക് സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളായിട്ട് ഇങ്ങനെ പറന്ന് നടക്കാം, ഒന്നും ചെയ്യണ്ട, ഒന്നിനും പോണ്ടെന്ന് നിങ്ങൾ പറയൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അപ്പോഴും പറയും, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയതുകൊണ്ട്, അയാൾ ഹിന്ദു ആയതുകൊണ്ട്, അയാൾ ഇസ്ലാം വിരുദ്ധനായതുകൊണ്ട് അയാൾ മൗനം ഭജിച്ച് അയാളുടെ വിരലെല്ലാം അണ്ണാക്കിൽ കുത്തിക്കേറ്റി മിണ്ടാണ്ടിരിക്കുകയാണെന്ന് പറയും. എല്ലാവരും പറയും, ആരും പറയാതിരിക്കില്ല. എന്തായാലും എനിക്ക് വീണ്ടും വീണ്ടും പറയാൻ ഒന്നേ ഉള്ളൂ, രാജ്യദ്രോഹ വിരുദ്ധമായിട്ടുള്ള കമൻറ്റുകൾ പോസ്റ്റ് ചെയ്യുന്ന ആരെയാണെങ്കിലും ഒന്നുകിൽ Pakistan ഇലേക്ക് പറഞ്ഞയച്ച് അവരുടെ കിറുമികടി അങ്ങ് മാറ്റി കൊടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടംപോലെ ജയിലുകളിൽ അനാവശ്യമായിട്ട് കുറേ എണ്ണത്തിനെ പെറ്റിയടിച്ചു അല്ലാതെയൊക്കെ തീറ്റി പോറ്റുന്നുണ്ട് വെറുതെ. അവർക്കൊക്കെ വധശിക്ഷ കൊടുക്കാനുള്ളവരെ ഇപ്പോൾ ഒരാളെ പത്ത് പേരെ കൊന്നിട്ട് വരുന്നവരെ അവിടെ സുരക്ഷിതമായിട്ട് കൊണ്ടിട്ട് ചിക്കനും പൊറോട്ടയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ തൂക്കിക്കൊന്ന് ആ ഒരു ജയിലിൻ്റെ ആ ഒരു സെല്ലുകളൊക്കെ അങ്ങ് ഒഴിച്ചിട്ടതിന് ശേഷം ഈ വരുന്ന രാജ്യദ്രോഹികളെ എന്നേക്കുമായിട്ട് പണ്ടാറടങ്ങിയതിനകത്തേക്ക് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ബാഡ് കമൻറ്റുകൾ വരുമെന്ന് എനിക്കറിയാം. അങ്ങനെ വരുന്നവന്മാരുടെ അടുത്ത് എനിക്ക് ഒരേ ഒരു പാട്ട് മാത്രമേ പാടാനുള്ളൂ, എനിക്കൊന്നും പറയാനില്ല. പാട്ട് പാടുന്നതിന് മുമ്പായിട്ട് ഞാൻ ചുരുളിയിലെ സിനിമ ഞാൻ അത്തരക്കാർക്ക് വേണ്ടിയിട്ട് അങ്ങ് കൊടുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ചുരുളി സിനിമ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് പറയാനുള്ള പാട്ട് ഒരു തമിഴ് പാട്ടുണ്ടല്ലേ, ഓമ്പാവാ ആമ്പൾ ആമ്പൾ, ആ ഒരു പാട്ടങ്ങ് തന്നിരിക്കുന്നു. അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ Jai Hind.